നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് വലത് മുന്നണികൾ ആകെ അങ്കലാപ്പിലാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങുമെന്ന് ഉറപ്പായപ്പോൾ പരാജയ ഭീതിയിൽ പരക്കം പായുകയാണ് ഇടത് വലത് മുന്നണികൾ. ഇപ്പോൾ ഇതാ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ അടിയൊഴുക്കുകൾ തുടങ്ങിയിരിക്കുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മുൻമന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാറിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. സി പി ഐയിൽ സീറ്റ് ചർച്ചകൾ ഒന്നുമാകുന്നതിന് മുമ്പ് തന്നെ വി എസ് സുനിൽകുമാറിന് വേണ്ടിയുള്ള പ്രചരണം മണ്ഡലത്തിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇടതു മുന്നണിയുടെ ചരിത്രത്തിലില്ലാത്ത രീതിയിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ ഇട പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. തൃശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം, പോസ്റ്റർ പ്രചരണം, മൊബൈലുകളിലൂടെ, വാട്സപ്പ് മെസ്സേജുകളിലൂടെ, ഫേസ്ബുക്കുകളിലൂടെ ഇത്തരത്തിലുള്ള പ്രചരണം മുറുകുകയാണ്. മറുഭാഗത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ടി എൻ പ്രതാപന്റെ പേരെഴുതിയ ചുവരെഴുത്തുകൾ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതും പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ടി എൻ പ്രതാപന്റെ പേരിലെഴുതിയ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത് ചൂണ്ടലിലാണ്. നേരത്തെ ചിറ്റാറ്റുകര കിഴക്കേത്തലയിലും എളവള്ളിയിലെ മതിലിലുമാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപത്തോടൊപ്പം പ്രതാപൻ, പ്രതാപൻ തുടരും പ്രതാപത്തോടൊപ്പം എന്ന പേരിലാണ്, എന്ന വാചകമാണ് ടി എൻ പ്രതാപന് വേണ്ടി ചുമരെഴുത്തായി അവിടെയൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. അതിന് ആദ്യഘട്ടത്തിൽ ഈ ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രവർത്തകരുടെ വികാരമാണെന്ന് പറഞ്ഞുകൊണ്ട് ടി എൻ പ്രതാപൻ ഇടപെട്ട് തന്നെ ആ ചുമരെഴുത്ത് മായ്ച്ചു കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പലയിടങ്ങളിൽ, എളവള്ളിയിലടക്കമുള്ള പലയിടങ്ങളിലും ഈ ചുമരെഴുത്ത് വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് പ്രാദേശികമായ പ്രവർത്തകർ പോലും അല്ലാത്ത അനുഭാവികൾ ആണ് ഈ ചുവരെഴുത്ത് നടത്തുന്നതെന്നാണ് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. ഇവർ ആവേശം കൊണ്ടാണ് ഇത്തരത്തിൽ ചുവരെഴുതുന്നതെന്ന് ടി എൻ പ്രതാപനും പറയുന്നു. പാർട്ടി പറഞ്ഞാൽ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കും. ഇതൊക്കെയാണ് തൃശൂരിൽ ഏറ്റവും പുതുതായി കാണുന്ന കാഴ്ചകൾ. എന്താണ് ഈ അമിതാവേശത്തിന്റെ കാരണം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അമിതാവേശത്തിന്റെ കാരണം തൃശൂർ മണ്ഡലം കൈവിട്ടു പോകുമോ എന്നുള്ള ഭയമാണ്. തൃശൂർ മണ്ഡലത്തിൽ സജീവമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച സുരേഷ് ഗോപി പ്രവർത്തനം തുടങ്ങിയിട്ട് കാലമേറെയായി. അവിടെ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചു പോയ ടി എൻ പ്രതാപൻ എന്താണ് തൃശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി ചെയ്തത് എന്ന ചോദ്യം പല വഴിക്ക് ഉയരുന്നുണ്ട്. മറുഭാഗത്ത് സി പി ഐയുടെ സീറ്റാണിത്. ഈ നവകേരള യാത്രക്കിടയിൽ തന്നെ ടി എൻ പ്രതാപനുമായി ഒരു അന്തർധാര സി പി എം ഉണ്ടാക്കി എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അതായത് ടി എൻ പ്രതാപനെ ചിലപ്പോൾ സഹായിക്കാൻ സി പി എം രംഗത്ത് വന്നേക്കും. അവിടെ സുരേഷ് ഗോപിയുടെ വിജയം ഏറെക്കുറെ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു തരംഗം അവിടെ ഉണ്ടാകുമെന്നറിഞ്ഞാൽ സി പി ഐ സ്ഥാനാർത്ഥിയെ കൈവിട്ടുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ടി എൻ പ്രതാപനെ കൈയയച്ച് സഹായിക്കാൻ സി പി എം തയ്യാറായിരിക്കുമെന്നുള്ള രാഷ്ട്രീയ തന്ത്രം പലയിടങ്ങളിലും പതിയെങ്കിലും ചർച്ചയായിരുന്നു. എന്നാൽ പൂർവാധികം ശക്തിയോടുകൂടി ഊർജസ്വലതയോടുകൂടി മണ്ഡലത്തിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. തൃശൂരിലെ തേക്കിൻകാട് മൈതാനിൽ നടന്ന പ്രവർത്തകരുടെ കൺവെൻഷൻ, സ്ത്രീകളുടെ കൺവെൻഷൻ, സ്ത്രീ ശക്തി നരേന്ദ്രമോദിക്കൊപ്പമെന്ന് പേര് നൽകിയ ആ കൺവെൻഷനോടുകൂടി തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ എല്ലാ മുന്നൊരുക്കങ്ങളും കേന്ദ്ര നേതൃത്വം നേരിട്ട് നടത്തുന്നു എന്നുള്ള പ്രതീതി തൃശൂരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അത് മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നു എന്ന ആ സന്ദേശമാണ് തൃശൂർകാർക്ക് ലഭിച്ചത്. തന്റെ റോഡ് ഷോയിൽ ഉടനീളം സുരേഷ് ഗോപിയെ ഒപ്പം ചേർത്ത് നിർത്താൻ പ്രധാനമന്ത്രി അതിനു മുൻകൈയെടുത്തു. അതിന്റെ അർത്ഥം എത്രമാത്രം കേന്ദ്രത്തിന് നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപി പ്രിയങ്കരനാണ്. അതിനുമപ്പുറം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക് ഓടിയെത്തി പ്രധാനമന്ത്രി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ചടങ്ങുമായി ബന്ധപ്പെട്ട് കഠിന വ്രതമനുഷ്ഠിക്കുന്ന പ്രധാനമന്ത്രി ആ വ്രതത്തിന്റെ സമയത്ത് പോലും തൃശൂരിലേക്ക് ഓടിയെത്താൻ കാണിച്ച മനസ്സ്, അത് സുരേഷ് ഗോപിക്ക് എത്രമാത്രം അദ്ദേഹം പ്രിയപ്പെട്ടവനാണ്, നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപി എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്ന വെളി സന്ദേശമാണ് വെളിപ്പെടുത്തിയത്. ഇത് തൃശ്ശൂരുകാർക്ക് നൽകുന്ന സന്ദേശം ചെറുതല്ല. തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ അദ്ദേഹം അടുത്ത നരേന്ദ്രമോദി സർക്കാരിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന സ്ഥാനം എന്തായിരിക്കുമെന്നുള്ളത് തൃശ്ശൂരുകാർക്ക് ചിന്തിക്കാനുള്ള അവസരമാണിത്. കേന്ദ്രത്തിൽ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയോടുകൂടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് നൽകി കേന്ദ്രമന്ത്രിയാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് ഇനിയും എത്തുമെന്ന് ആ പൊതുവേദിയിൽ വെച്ച് പറഞ്ഞതാണ്. സുരേഷ് ഗോപിയെ അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് തൃശ്ശൂരിന്റെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയത് ചെറുതല്ലാത്ത സന്ദേശമാണ്. ഇതാ ഒരു നല്ല മികച്ച സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് ബി ജെ പി നൽകിയിരിക്കുന്നു. ഇനി ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് തൃശ്ശൂരുകാരാണ്. ആ തൃശ്ശൂരുകാർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കേന്ദ്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയുള്ള ഒരു ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയായിരിക്കും. പിന്നീട് വികസനങ്ങളുടെ കുതിപ്പായിരിക്കും തൃശ്ശൂരിലേക്ക്. ഇത് പറയാതെ പറയുകയാണ് പ്രധാനമന്ത്രി.
ആ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വെറും വാക്കുകളല്ലെന്ന് തൃശൂരിലെ ജനതയ്ക്കറിയാം. കാരണം രാജ്യത്തെ വികസന കുതിപ്പിൽ ലോകത്തെ തന്നെ നെറുകയിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ വെറും വാക്കാകുകയില്ല. ഗുജറാത്തിനെ പോലെ വ്യവസായ വിപ്ലവത്തിൽ കുതിക്കാൻ കേരളവും ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ സ്വന്തമായി സ്വന്തം കാലിൽ നിലനിൽക്കാൻ കേരളവും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഇവിടെ അനുദിനം ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് കേരളം എന്ന സംസ്ഥാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നു. ഇനി ഒന്നും തന്നെ കടം വാങ്ങാനില്ല. ഈ സാഹചര്യത്തിലും കേന്ദ്രത്തെ നോക്കി പഴിചാരുക മാത്രമാണ് കേരളത്തിന്റെ നയം. അങ്ങനെ തൃശൂരിന്റെ മണ്ണിൽ തൃശൂരിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം കാരണമായി എന്ന് ഇടത് വലത് മുന്നണികൾ മനസ്സിലാക്കുന്നു. ഇനിയും നരേന്ദ്രമോദി തൃശൂരിന്റെ മണ്ണിലേക്ക് എത്തും. സുരേഷ് ഗോപിക്കായി നേരിട്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. കെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഒഴുകിയെത്തും. നിർമ്മലാ സീതാരാമനും അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ള ബി ജെ പിയുടെ തലമുതിർന്ന നേതാക്കൾ തൃശൂരിന്റെ മണ്ണിലേക്ക് എത്തും. അവിടെ അവർ സുരേഷ് ഗോപിക്കായി വോട്ട് ചോദിക്കും. ഈ ജനങ്ങളുടെ വലിയ പിന്തുണ കണ്ട് ഹാലിളകിയ ഇടതുമുന്നണിയും വലതുമുന്നണിയുമാണ് ഇപ്പോൾ അമിത ആത്മവിശ്വാസത്തോടുകൂടി, അമിതാവേശത്തോടുകൂടി ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേയും ചുവരെഴുതാനുള്ള ആ ആവേശം കാണിക്കുന്നത്. വി എസ് സുനിൽകുമാറിന് വേണ്ടി ചുവരെഴുതുന്നു. സി പി ഐയിൽ തന്നെ മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. K Rajendran, K P Rajendran എന്ന മുൻ മന്ത്രി ആ സീറ്റിനായി നോട്ടമിട്ട് കഴിഞ്ഞിരിക്കുന്നു. ടി എൻ പ്രതാപനെ പാർട്ടി നിശ്ചയിക്കുന്നതിന് മുൻപേ ടി എൻ പ്രതാപന്റെ ചുമരെഴുതിയതിന് പിന്നിൽ ടി എൻ പ്രതാപൻ തന്നെയെന്ന് ആരോപിക്കുന്ന കോൺഗ്രസുകാരും തൃശൂരിൽ കുറവല്ല. ടി എൻ പ്രതാപൻ കഴിഞ്ഞ തവണ ജയിച്ചു കയറിയത് അപ്പോഴത്തെ രാഷ്ട്രീയ അടിയൊഴുക്കിന്റെയും അതുപോലെ കോൺഗ്രസിന് അനുകൂലമായ കൊടുങ്കാറ്റിന്റെയും പശ്ചാത്തലത്തിലാണെന്ന് കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഇക്കുറി ടി എൻ പ്രതാപൻ തൃശൂരിൽ വിയർക്കുമെന്ന് കടുത്ത കോൺഗ്രസ് വിശ്വാസികൾ തന്നെ പറയുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ടി എൻ പ്രതാപനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥി വരണമെന്ന ചർച്ചയും കോൺഗ്രസിനുള്ളിലുണ്ട്. അങ്ങനെ ആകെക്കൂടെ ആകെ അവിയൽ പരുവമായിരിക്കുകയാണ് തൃശൂർ. തൃശൂരിന്റെ മണ്ണിൽ എതിരഭിപ്രായമില്ലാത്ത ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടുള്ളത്. അത് ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മാത്രമാണ്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ചുമരെഴുത്തിലൂടെയല്ല, മറിച്ച് കഴിഞ്ഞ കുറെ കാലങ്ങളായി പാർട്ടിയിൽ പാർട്ടിയുടെ സജീവ പ്രവർത്തനങ്ങളിലൂടെ, പാർട്ടി ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ, കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പിലടക്കമുള്ള വിഷയങ്ങളിലൂടെ ഏറ്റെടുത്ത വലിയ പദ്ധതികളിലൂടെ മുന്നോട്ട് പോവുകയാണ് സുരേഷ് ഗോപിയും ബി ജെ പി പ്രവർത്തകരും. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനത്തിൽ ആകെ പരിഭ്രാന്തരായിരിക്കുന്ന ഇടത് വലത് മുന്നണികൾ കാട്ടിക്കൂട്ടുന്നത് അമിതാവേശം മൂലമുള്ള പൊല്ലാപ്പുകളാണ്.